ചക്കാലപ്പറമ്പിലെന്ന ധനമുടവാടും വാഴ്ക ചക്കാലപ്പറമ്പിലെന്ന ധനമുടവാട്ടിങ്കലല്ലേ പണ്ടഴകിയ കാരണവരു ശ്രീയോമ്പൽ കന്യാവിനെ കെട്ടിയൊടിപ്പിച്ചു കൊണ്ടുപോന്നു. ഏറിയ കാലം പാർത്തും പുലർന്നും മലയിരിക്കുന്നു. ഒരു നേരത്ത് അന്നേരത്തല്ലേ അരുളി ചെയ്തു, തന്റെ നല്ലച്ഛനുണ്ടല്ലോ കേട്ടുകൊണ്ടാകിലോ എന്റെ കന്യാവേ, നിന്നെ ഞാൻ കെട്ടിയൊടിപ്പിച്ചു കൊണ്ടുപോന്നിട്ട് ഏറിയ കാലമാകുന്നല്ലോ, നീയൊന്ന് പെറ്റില്ലല്ലോ, പ്രസവിച്ചില്ലല്ലോ. മുറ്റത്ത് കുഞ്ഞടി കാണുവാനും കുഞ്ഞിക്കിണ്ണത്തിൽ ചോറുട്ടുണ്ണുന്നത് കാണുവാനും മരനിറയെ കിങ്ങിണി ചിലമ്പോച്ച കേൾക്കുവാനും പാരം പാരം കൊതിയുണ്ട് എന്റെ കന്യാവേ എന്നും താനേ അരുളി ചെയ്ത് കാണുന്നു. ഒരു നേരത്തെ ആയതിനെ കേട്ട നല്ലമ്മയുണ്ടല്ലോ കുളം കണ്ടവിടത്തൊക്കെ കുളിച്ചും കല്ല് കണ്ടവിടത്തൊക്കെ തൊഴുതും അമ്പലം കണ്ടവിടത്തൊക്കെ ഭജനമിരുന്നും അങ്ങനെ രാവോട് പകൽ വന്തീരാണ്ട് കാലം ചെല്ലുന്നു. ഒരു നേരത്തെ നല്ലെങ്കിൽ മാതാവല്ലേ കെട്ടിയിട്ട് രണ്ട് നീരാടി അഴകിയാടിയും മാറത്തലയ്ക്ക് പിടിച്ചു വട്ടം തൊട്ട് പശിക്കുറിയിട്ടു ഉപ്പോടെ ഉണങ്ങല്ലരി വാരി ഉള്ളം കയ്യിലിട്ടു വെള്ളവും കോരി കുടി കഴിക്കുന്നു. ഒരു നേരത്ത് ഉപ്പു ചെന്നതൂരലായി അരി ചെന്നത് കരുവായി വെള്ളം ചെന്നതാ വെള്ളമായി അത്തിളിവും തെളിവായി ഒന്ന് കാമാസകത്തിങ്കൽ ഉണ്ടോ ഇല്ലേന്നൊരു സംശയവും തുടങ്ങി. രണ്ട് കാമാസകത്തിങ്കൽ ഉണ്ട് നിന്നു തീർച്ചയായി. മൂന്ന് കാമാസകത്തിങ്കൽ മുതുകു രണ്ടു മുലക്കണ്ണും കറുത്തു. നാല് കാമാസകത്തിങ്കൽ നാക്കില പോലെ അടിയിലും പരന്നു. അഞ്ച് കാമാസകത്തിങ്കൽ പഞ്ചഗർഭം പാടിപ്പിള്ള പണി മുടിഞ്ഞു. ആറാകും മാസകത്തിങ്കൽ അറുവയറ്റിലുണ്ണി പീരാർ കുടവി പൈതലായി. ഏഴാകും മാസകത്തിങ്കൽ എഴുന്തു പിള്ള പാട്ടിളകി. എട്ടാകും മാസകത്തിങ്കൽ ചുട്ടമുലയിൽ നിന്നും മണിമുലപ്പാലും ചുരന്നു. ഒമ്പതാകും മാസകത്തിങ്കൽ ഉണ്ടല്ലോ തേൻകുളി തേനു നമ്മുടെ കല്യാണവും കഴിഞ്ഞു. പത്താകും മാസകത്തിങ്കലല്ലേ പതിനഞ്ഞാഴി ചോര ചെന്ന് കരുവിലുമൂറ്റി ഇറങ്ങിയ തിണ്ണ കയറിക്കൂടാ, കയറിയ തിണ്ണ ഇറങ്ങിക്കൂടാ, ഒരു കുടം തണുനീർ കോരിക്കൂടാ. ഉപ്പിട്ട ചേമ്പില പോലെ ഇറുകെ പിഴിഞ്ഞാട പോലെ മഞ്ഞത്തിട്ട വാടനാര് പോലെ തടം പൊരുതിയ മയിൽപേട പോലെ വാണ്ടു വണങ്ങി വശപ്പെട്ട് കാണുന്നു ഒരു നേരത്ത്. അന്നേരത്തല്ലേ അരുളി ചെയ്തു, തന്റെ നല്ലമ്മയുണ്ടല്ലോ കേട്ടുകൊണ്ടാകിലോ എന്റെ നല്ലച്ഛ, എൻ വയറ്റിലേതാണ്ടു അമ്മിക്കല്ലോ കുപ്പിക്കല്ലോ എന്ന് തടമുയരുന്നത് പോലെ തോന്നുന്നു. നിങ്ങളുടെ മടിയിലിരിക്കുന്ന അയർകാന്തം കിളിക്കത്തി ഇങ്ങോട്ടൊന്ന് തന്നാട്ടെ, ഞാൻ എന്റെ അണിവയറൊന്ന് കുത്തി ചോർത്തി മരിച്ചു കൊള്ളട്ടെ എന്റെ നല്ലച്ഛ എന്നും അരുളിയുന്നു. ഒരു നേരത്തെ തള്ളയില്ലാത്ത പിള്ളയെ എനിക്ക് വേണ്ട, തള്ളയുള്ള പിള്ളയെ വേണ്ടു. എന്നാലും എൻ വയറ്റിൽ കിടക്കുന്ന കുട്ടിയെ വേണമെങ്കിലോ വേഗത്തിലും പോയി വയറ്റാട്ടി പെണ്ണിനെ കടുംപൊരുളാലെ കൂട്ടി കൊണ്ടുവന്നേ മതിയാവുള്ളൂ എന്നും താനെ അരുളി ചെയ്ത് കാണുന്നു. ഒരു നേരത്തെ ആയതിനെ കേട്ട നല്ല അച്ഛനുണ്ടല്ലോ അയിലിനം വാഴുന്ന ഇരുവരോളം ശ്രീവന മക്കളെ വിളിച്ചു കൂട്ടി, മക്കളെ നിങ്ങൾ വേഗത്തിലും പോയൊരു വയറ്റാട്ടി പെണ്ണിനെ കടുംപൊരുളാലെ കൂട്ടി കൊണ്ടുവന്നേ മതിയാവതുള്ളൂ എന്നും താനേറിയുന്നു. ഒരു നേരത്തെ ആയതിനെ കേട്ട ഉണ്ണി പുനമക്കളുണ്ടല്ലോ മനക്കൊടി എന്നാ ദേശം തറയ്ക്കകത്തെ വള്ളിപ്പുറത്തുകാരൻ ചക്കാലപ്പറമ്പിലെന്ന ധനമുടതരവാടിന്റെ ചെമ്പിട്ട പോർപ്പടിയും മൂടി പീഡ കടന്ന് കാണുന്നു ഒരു നേരത്ത്.
ആ നാട് കടന്നു വച്ചാലും അവരംഗങ്ങളൊക്കെ ഇടകടന്ന് കാണുന്നു. ഒരു നേരത്തല്ലേ വയറ് പിടിക്കുന്ന വയറ്റാട്ടി പെണ്ണ് തന്റെ ചെമ്പിട്ടാമ്പോർപ്പടിയോടെ നിമര് ചെല്ലുന്ന ഒരു നേരത്ത് വയറ് പിടിക്കുന്ന വയറ്റാട്ടി പെണ്ണിനെ വിളി പകരുന്ന ഒരു നേരത്തല്ലേ അരനാഴികകത്തിലിട്ടു വയറ് പിടിക്കുന്ന വയറ്റാട്ടി പെണ്ണുണ്ട് പുറഞ്ചാല പുറത്തു വന്ന് നോക്കുന്ന ഒരു നേരത്ത് ഇരുവരോളം ഉണ്ണി ശ്രീവന മക്കളെ കാണുന്ന ഒരു നേരത്തല്ലേ അന്നേരം അരുളി ചെയ്തു. വയറ്റാട്ടി പെണ്ണുണ്ടല്ലോ കേട്ടുകൊണ്ടാലെന്റെ ഉണ്ണി ശ്രീവന മക്കളെ നിങ്ങളാകിലും എവിടെ നിന്ന് വരുന്നു, എവിടേക്കായി വഴി പോകുന്നു എന്നും താനേ അരുളി ചെയ്ത് കാണുന്ന ഒരു നേരത്ത് ഞങ്ങളാകിലോ മനക്കൊടി എന്ന ദേശം തറയ്ക്കകത്തെ പള്ളിപ്പുറത്തുകാരൻ ചക്കാലപ്പറമ്പിലെന്ന ധനുട തറവാട്ടിൽ നിന്നും വരുന്നവരാകുന്നു. അവിടെയാകലോ ശ്രീയോമൽ കന്യാവിനുണ്ടല്ലോ ഒമ്പതും പത്തും തികഞ്ഞിരിക്കുന്നു. ആയതുകൊണ്ട് നിങ്ങളോട് അവിടം വരെ വരുവാനായി അരുളി ചെയ്തിരിക്കുന്നുവല്ലോ എന്നെന്താണ് അരുളി ചെയ്ത് കാണുന്നു ഒരു നേരത്ത് അന്നേരം അരുളി ചെയ്തു. വയറ്റാട്ടി പെണ്ണല്ലേ അല്ലയോ എന്റെ ഉണ്ണി ശ്രീവന മക്കളെ, ഞാനാകലോ ഇന്നലെയൊരു പേറ്റിന് പോയിട്ട് കുളിച്ചിട്ടില്ല, കുരുവരച്ചിട്ടില്ല, അന്നമൃതഭോജനമൊന്നും കഴിഞ്ഞിട്ടില്ല എന്നും താനേ അരുളി ചെയ്ത് കാണുന്നു ഒരു നേരത്ത്. അവളുടെ പൂവനം ജാതി കുളി കഴിഞ്ഞു ഉലകമെടുത്തു ചെറുന്നട ചേറാ പഞ്ചമഞ്ഞ് കാണുന്നു ഒരു നേരത്ത് അവളുടെ കുലദൈവമാകുന്ന ഉണ്ണിമകൻ മൂക്കൻ ചാത്തൻ തന്റെ തിരുനടയോടെ ചെന്ന് കേട്ടുകൊണ്ടാകിലും എന്റെ ഉണ്ണിമുഖവൻ മൂക്കൻ ചാത്ത ഞാൻ ചെല്ലും ഒപ്പാട് തള്ളയെങ്ങാനും പിള്ളയെ പ്രസവിച്ചു പോയെങ്കിലോ മറുപിള്ളയെങ്കിലും എന്റെ കയ്യിൽ കെട്ടിയിരിക്കണമേ എന്നും താനിരുന്ന് വിത്തും പുതുക്കലവും ഒഴിഞ്ഞു വെച്ച് കാണുന്നു ഒരു നേരത്തല്ലേ കൊടിയുള്ളി മുറിക്കുന്ന കാതൽ കിളിക്കത്തിയുണ്ടല്ലോ ഉന്മുടിയിലും വെച്ചു. ഇരുവരോളം ഉണ്ണി ശ്രീവന മക്കളും വയറ് പിടിക്കുന്ന വയറ്റാട്ടി പെണ്ണും കൂടി വഴിയാലെ വഴി പോരുന്നു ഒരു നേരത്ത് ആ നാട് വീട് അച്ചാലം ഔരംഗങ്ങളൊക്കെ ഇടകടന്ന് കാണുന്നു ഒരു നേരത്തല്ലേ മനക്കൊടി എന്ന ദേശം തലയോട് നിമര വരുന്നു ഒരു നേരത്ത് പള്ളിപ്പുറത്തുകാരൻ ചക്കാലപ്പറമ്പിലെ നാടൻ തറവാടിന്റെ ചെമ്പിട്ടാമ്പോർപ്പടിയോടെ നിമര ചെല്ലുന്നു ഒരു നേരത്തല്ലേ ചെവി പാർത്ത് പാർത്ത് ചെല്ലുന്നു ഒരു നേരത്ത് തള്ളയുടെ കൊക്കുടുകുടലോചയെ കേൾക്കുവാനുള്ളൂ, പിള്ളയുടെ കൊക്കുടുകുടലോചയും കേൾക്കുവാനില്ല. തിരുമനം തേറി തെളിഞ്ഞു നിൽക്കുന്നു ഒരു നേരത്ത് അവളാകുന്നു അടക്കൊതുക്കാചാരത്തോടെ നിലപാർക്കുന്നു ഒരു നേരത്തല്ലേ. അന്നേരം അരുളി ചെയ്തു, നല്ലച്ഛനല്ലേ കേട്ടുകൊണ്ടാകിലും എന്റെ വായിക്കാട്ടി പെണ്ണെ നിങ്ങളാകിലും വീട്ടിന് പോയാല് ഉണ്ടിട്ടോ തൊടുന്നു ഉണ്ണാതെ തൊടുന്നു, ഉണ്ടിട്ട് തൊടുന്നത് ആത്മയുള്ളൂ, ഉണ്ണാതെ തൊടുന്നത് ആത്മശുദ്ധിക്ക് കേടാകുന്നു എന്റെ നല്ലച്ഛ എന്നും താനെ അരുളി ചെയ്ത് കാണുന്നു. ഒരു നേരത്ത് അച്ഛനുണ്ടല്ലോ പൂ പോലെ ചോറ് പൊൻപോലെ നാലുകൂട്ടം കറികളും വെച്ചൊരുക്കി കാണുന്നു ഒരു നേരത്ത് വയറ്റാട്ടി പെണ്ണിനെ വിളി പകർന്നു കേട്ടുകൊണ്ടാവിന്റെ വയറ്റാട്ടി പെണ്ണെ നിങ്ങളാകിലോ അന്നമൃതഭോജനമൊക്കെ ഉണ്ടഴിഞ്ഞേ മതിയാവതുള്ളൂ എന്നും താനരുളി ചെയ്ത കാണുന്നു ഒരു നേരത്തെ വയറ്റാട്ടി പെണ്ണുണ്ടല്ലോ അന്നത്തിന്റെ വലഭാഗെ വന്നു കരയിരുന്നു. ചോറ് തൊട്ട് നീർ തൊട്ട് ചോറ്റിലമ്പം ഭോജനം നീക്കി വെച്ചു. കുത്തചോറുണ്ട് കണ്ണുനീരും കുടി കഴിയുന്നു ഒരു നേരത്ത് ഉണ്ടുണ്ടുണ്ട് പകുതി നേരം ചെല്ലുന്നു ഒരു നേരത്ത്. ശ്രീയോമൽ കന്യാവിനുണ്ടല്ലോ വാരിനുവ് സൂര്യനുവ് പിള്ളേമ തട്ടിയെന്നുകളൊക്കെ ഇങ്ങനെ ഈടെടുത്ത് കാണുന്നു ഒരു നേരത്ത്. അന്നേരം അരുളി ചെയ്തു, വന്നമ്മയല്ലേ കേട്ടുകൊണ്ടാവിന്റെ വയറ്റാട്ടി പെണ്ണെ നീ എന്നെ മോഹിച്ച പോന്നോ ചോറോ മോഹിച്ച പോന്നോ, ഞാനുണ്ടെങ്കിൽ നിനക്ക് ഇന്നേക്കും നാളേക്കും നീളേക്കും ചോറും മോരും കറികളൊക്കെ തന്നിരിക്കാം, നീ എന്നെ വേഗത്തിൽ വന്ന് തൊട്ടാട്ടെ എന്നും താൻ അരുളി ചെയ്ത് കാണുന്നു ഒരു നേരത്ത്. വയറ്റാട്ടി പെണ്ണുണ്ടല്ലോ ഉണ്ടകളെ നിലത്തടിച്ച് വേണ്ടാത്ത ചോറിനല്ലേ ഞമടയ്ക്ക് വെച്ച് കാണുന്നു ഒരു നേരം. പൂവാല കുടുംബയിൽ കൊണ്ടുവച്ച് ദൃഷ്ടിയോടെ മുകൾ പടിവാദം മുഖം കഴുകി വയറ്റാട്ടി പെണ്ണുണ്ടല്ലോ നല്ലച്ഛനെ വിളി പകർന്നു. കേട്ടുകൊണ്ടാകേണ്ട നല്ലച്ഛ നിങ്ങളാകിൽ കുത്താമ്പാളെ ചൂടുള്ള വെള്ളം കുഞ്ഞിക്കിണ്ണത്തിൽ എണ്ണയും കൊണ്ടുവന്ന ആട്ടെ എന്നെന്താനേ അരുളി ചെയ്ത് കാണുന്നൊരു നേരത്തെ നല്ലച്ഛനുണ്ടല്ലോ കുത്താമ്പാളെ ചൂടുള്ള വെള്ളവും കുഞ്ഞിക്കിണ്ണത്തിൽ എണ്ണയും കൊണ്ടുവരുന്ന ഒരു നേരത്ത് എണ്ണയും വെള്ളവും കൂട്ടി യോജിപ്പിച്ചു അഞ്ചെണ്ണ കുഴമ്പാക്കി. ശ്രീയോമൽ കന്യാവിന്റെ എക്കിന് വക്കിന് നാഭിക്ക് നകളക്ക് തണ്ടലിന് മുതുകിനൊക്കെ മെഴുക്കറിന് കാണുന്ന ഒരു നേരത്ത് ഇരിക്കണ കെട്ടിരിക്കണേ വിരുത്തി ചാരണ കെട്ടി ചാരണ കൊണ്ട് അരയിരുത്തുന്നൂറ് നേരത്തല്ലേ ഒരു രസം കൂട്ടുന്ത് വിളിച്ചു. ഒരു കിടാരം പിള്ളതാൾ തുറന്നു. ഈരസം കൂട്ടുന്ത് വിളിച്ചു. ഇരുകിടാരം പിള്ളതാൾ തുറന്നു. മൂന്ന് രസം കൂട്ടുന്ത് വിളിച്ചു. മുന്നീർ കുടമും നിറഞ്ഞു. നാല് രസം കൂട്ടിനൊന്ന് വിളിച്ചു. നാങ്കു നാരായണ സ്വാമി വിഷ്ണു നാരായണ സ്വാമി നോൻ തരുന്ന പിള്ളയ്ക്ക് വലവലയ്ക്ക് താഴെ വരമിരക്കുന്നു ഒരു നേരത്ത്. അഞ്ച് കൂട്ടുന്ത് വിളിച്ചു. പുറത്ത് വെച്ച നേന്ത്രവാഴക്കുറുനിരയിൽ അഷ്ടിപ്പേരുള്ള ഭൂമി സ്ഥാനത്തല്ലേ ഉണ്ണിപ്പന മക്കളെ പ്രസവം ചെയ്ത് കാണുന്ന ഒരു നേരത്ത് അന്നേരം അരുളി ചെയ്തു. നല്ലമ്മയല്ലേ നല്ലച്ഛനല്ലേ കേട്ടുകൊണ്ടവരുടെ വയറ്റാട്ടി പെണ്ണെ പെറ്റത് കാണോ പെണ്ണു എന്നതാണ് അരുളി ചെയ്ത് കാണുന്ന ഒരു നേരത്ത്. പെറ്റത് നിങ്ങളുടെ ഭാര്യയാണെങ്കിലും പ്രസവിച്ച് വീണത് പള്ളിപ്പുറത്തുകാരൻ ചക്കാല പറമ്പിലെന്ന ധനപുര തറവാട്ടിലേക്ക് ആയുസ്സും മഴവും ആരോഗ്യവുമുള്ള ഉണ്ണിപ്പന മക്കളാകുന്നു എന്നെന്താണ് അരുളി ചെയ്ത് കാണുന്ന ഒരു നേരത്ത്. ഉണ്ണി ശ്രീപന മക്കളെന്ന് കേൾക്കുന്ന ഒരു നേരത്തല്ലേ അവയോട് നിറയോടും ചെണ്ട കേർമാങ്ങല്യത്തോടും തട്ടിക്കൊട്ടി ഉണ്ണിയുടെ പേര് ശങ്കഭയങ്ങളൊക്കെ തീർത്ത് കാണുന്നു ഒരു നേരത്ത്.
മായ കത്തിയെടുത്തു ഉണ്ണിയുടെ കൊടിവള്ളി മുറിച്ചു. ചുണ്ടത്ത് കൊണ്ട് മധുരം പുരട്ടുന്നു ഒരു നേരത്തെ. മധുരപ്പെട്ട മകനെ ഇരുപത്തെട്ട് നാൾക്ക് വിധിപ്പെടുവാനുള്ള വിധിഫലയോഗം ഉണ്ടാകട്ടെ എന്നും താനെ അരുളി ചെയ്യുന്ന ഒരു നേരത്തെ. വടക്കേ പുറത്തൊരു വേദപുര കുത്തി, അതൊക്കെ നടുവൊരു കുഴിയും കുത്തി മറുപിള്ളയെ കൊണ്ട് സ്ഥാപിച്ചു. അതൊക്കെ മീതെ കല്ലിട്ടു. പിള്ളയെയും കൊണ്ട് വെണ്ണീറാടി കുളിഴിപ്പിക്കുന്ന ഒരു നേരത്തെ. പിള്ളയ്ക്ക് വേണ്ടുന്ന അണിമുലപ്പാലും ചുരന്നോട്ടി കാണുന്ന ഒരു നേരത്തെ. വയർപിടിക്കുന്ന വയറ്റാട്ടി നല്ലഞ്ഞു മാതാവിന് വേണ്ടുന്ന പട്ടുമുള സമ്മാനങ്ങളൊക്കെ കൊടുത്ത് കാണുന്ന ഒരു നേരത്തെ അരുളി ചെയ്തു തന്റെ നല്ലച്ഛൻ. കേൾപ്പതുണ്ടോ എന്റെ വയറുപിടിക്കുന്ന വയറ്റാട്ടി നല്ലഞ്ഞ മാതാവ്? ഉണ്ണിയുടെ ഇരുപത്തെട്ടാം നാള് ഉന്നാള് വേറുള്ളി സദ്യകൾക്കൊക്കെ വന്നിരിക്കണം എന്നും താനരുളി ചെയ്യുന്ന ഒരു നേരത്തായി നിനക്ക് നല്ലച്ഛനല്ലേ. ദേശത്ത് വാഴുന്ന തട്ടാൻ തന്റെ പോർപ്പൊടിയോടെ നിമറിയെന്ന് കേട്ടുകൊണ്ടായോ എന്റെ രാമപ്പ തട്ടാനെ ഞങ്ങൾക്കാകിലോ മനക്കൊടിയെന്ന ദേശം തറയ്ക്കകത്ത് പള്ളിപ്പുറത്തുകാരൻ ചക്കാലപ്പറമ്പിലെന്ന ധനുമുട് തറവാട്ടിങ്കിൽ ഒരുണ്ണി ശ്രീപ്രമകൻ ജനിച്ചിരിക്കുന്നു. ആയതുകൊണ്ട് അവരുടെ ഇരുപത്തെട്ട് അന്നാളും ഒന്നാള് പേരുടെ സദ്യകളൊക്കെ ഈടെടുത്തിരിക്കുന്നല്ലോ. ആയതുകൊണ്ട് അവർക്ക് വേണ്ടുന്ന വെള്ളരിക്ക് വെള്ളി ചുറ്റ്, പൊന്നൊരുക്കി പൊന്നും ചുറ്റ്, വലിയ മോതിരങ്ങളൊക്കെ പണിതൊരുക്കി കൊണ്ടുവന്ന് മതിയാവുന്നുള്ളൂ എന്നും താനരുളി ചെയ്യുന്ന ഒരു നേരത്തെ ആയതിനു വേണ്ടുന്ന വെള്ളിയും സ്വർണവും പടിപിടിച്ചു കൊടുത്തു. വ്യാഴാഴ്ച ശ്രമിച്ചു. വെള്ളിയാഴ്ച ഉള്ളതയും കൊള്ളുന്ന നേരത്ത് കൊണ്ടുവന്നിരിക്കുക തട്ടാനെ എന്നും താനോട് പറയുന്ന ഒരു നേരത്ത് തട്ടാൻ തന്നെ പുറപ്പെടിയും ഓടി കിടന്നു. ആ നാട് വീട് അച്ചാലമ്മ വരങ്കി മുടവഴി തറവഴി തട്ടത്തനിങ്ങൻ കിടന്നു. താതിരിങ്ങൻ വയൽഭൂമികളൊക്കെ ഓടിട കിടക്കുന്ന ഒരു നേരത്തെ സന്ധുബന്ധുക്കൾക്ക് കരുവിനെ കൂട്ടി കാണുന്ന ഒരു നേരത്തെ വ്യാഴാഴ്ച ശ്രമിച്ചു. വെള്ളിയാഴ്ച വെള്ളുദയം കൊള്ളുന്ന ഒരു നേരത്ത് തട്ടാനും വന്നു. വൈറ്റാട്ടി മാതാവ് വന്നു. മാറ്റം ചിരടം കൊണ്ടുവന്ന് കാണുന്ന ഒരു നേരത്തെ അതിനെ കേട്ട് തന്നല്ലമ്മ ഉണ്ണിയുടെ തീറ്റില്ലെന്ന് മാറ്റില്ല അങ്ങനെ കൊള്ളിച്ചു, മാറ്റില്ലെന്ന് തന്നില്ലങ്ങനെ കൊള്ളിച്ചു.
നമ്പിച്ചേട്ടൻ കെട്ടിട്ടാ കേറ്റിട്ടോളാൻ പറഞ്ഞു.
ചിറ്റളിങ്ങണ്ട തേപ്പിച്ചു, തിരുവിഴിഞ്ഞ് മഞ്ഞപ്പാല് വീഴ്ത്തി, കറുക്കമാർ തേച്ചു, കുളക്കുമാർ കുങ്കുമപ്പൂക്കളൊക്കെ ഉണ്ണിയുടെ നെറുകയിലല്ലേ ആടി പാടി ഓടി വയ്ക്കുന്ന ഒരു നേരത്തെ വിളിച്ചെയ്തു തന്നെ അച്ഛൻ.
എന്തിനാ കുരുമുളകാ?
കേൾപ്പതുണ്ടോ എന്റെ വന്യലോകജനങ്ങളെ, നമ്മൾക്കാകിലോ പള്ളിപ്പുറത്തുകാരൻ ചക്കാല പറമ്പിൽ എന്ന് തരുള്ള തറവാട്ടെങ്കിൽ കാണാൻ കൊതിച്ചുണ്ടായ ഉണ്ണി ശ്രീ പുരോഗനാകുന്നു. അവനാകിലോ ഇരുപത്തെട്ടാം നാട് ഒന്നാട് വേറുള്ള സദ്യകളൊക്കെ എടുത്തിരിക്കുന്നല്ലോ എന്നും താനരുളി ചെയ്യുന്നു. ഒരു നേരത്തെ വ്യാഴാഴ്ച ശ്രമിച്ചു. വെള്ളിയാഴ്ച ഉള്ളതയം കൊള്ളുന്ന ഒരു നേരത്തെ തട്ടാനും വന്നു. വൈറ്റാട്ടി മാതാവ് വന്നു. മാറ്റും ചിരടും കൊണ്ടുവന്ന് കാണുന്ന ഒരു നേരത്തെ ആയതിനെ കേട്ടതെല്ലാം ഉണ്ണിയുടെ തേറ്റിലെത്തുന്ന മാറ്റില്ലങ്ങനെ കൊള്ളിച്ചു, മാറ്റില്ലെന്ന് തന്നെ കൊള്ളിച്ചു, ചിറ്റള്ളിനെണ്ണ തേപ്പിച്ചു, തിരുവിളിഞ്ഞ മഞ്ഞപ്പാല് വീഴ്ത്തി ഉണ്ണി ശ്രീ പുരോഗന്റെ നിറയിലെ വാടിപ്പാടി വിളിച്ചു കാണുന്ന ഒരു നേരത്തെ അല്ലമ്മ കയ്യാൽ ഉണ്ണിയെ കൊണ്ടുവന്നു. നല്ല ചന്ദനൻ മടിയിലല്ലേ ആദ്യത്തോടക്കായി ഇടവളർത്തി കിടത്തുന്ന ഒരു നേരത്തായി ഇതിനെ കേട്ട നല്ലച്ഛനവിടെ ഇരുന്ന് അരി കൊണ്ടർജിച്ചു, പൂ കൊണ്ട് പൂജിച്ചു, ജലഗന്ധ പുഷ്പധൂപദീപാദികളെ കാട്ടി പൂജിച്ചു, കേമനഞ്ഞ പുഷ്പമിട്ട് രാശി നോക്കി. ജ്യേഷ്ഠ ഭഗവതി പുറം നീക്കി ശ്രീഭഗവതി ഉണ്ണിപ്പുര മക്കളുടെ നിറയിലല്ലേ ആടിപാടി ഉപയോഗിക്കുന്ന ഒരു നേരത്തോടെ ചോദിച്ചു തന്നെ അച്ഛൻ. കേൾപ്പതുണ്ടോ എന്റെ ഒന്നിനെ വചനങ്ങളെ സന്ധുബന്ധുക്കളെ, നമ്മൾക്കാകിലോ പള്ളിപ്പുറത്തുകാരൻ ചക്കാല പറമ്പിൽ എന്നാ തന്നോട് തറവാട്ടെങ്കിൽ കാണാൻ കൊതിച്ചുണ്ടായൊരു ഉണ്ണി ശ്രീപുരോഗനാകുന്നു. അവനാകിലോ എന്തെന്നും ഏതെന്നും വേറെ വിളിക്കണം എന്നും താനരുളി ചെയ്യുന്നു ഒരു നേരത്തെ.
കേൾപ്പതുണ്ടോ എന്നല്ലമ്മേ, നമ്മൾക്ക് നാട്ടേക്കും വീട്ടേക്ക് സന്നിന്റെ സ്വരൂപത്തിലും പണ്ടറിയാർന്നമാരുടെ പേരിട്ടേ മതിയാവുള്ളൂ എന്നും താരളി ചെയ്യുന്നു. ഒരു നേരത്തെ ആദ്യമേ കേട്ടതല്ല അച്ഛനല്ലേ ഏകല്ലോ വെള്ളം വെറ്റെടുത്തു. ഉണ്ണിപ്പുര മക്കളുടെ ഇടകരണത്തിൽ എന്ന് കരണം ദ്രവിച്ചു. വലകരണത്തോണ്ട് എന്ന് പേര് വിളിക്കുന്നു. ഒരു നേരത്തെ മണിക്കൊടി എന്ന ദേശം തിരക്കിയാത്ത പള്ളിപ്പുറത്തുകാരൻ ചക്കാലപ്പറമ്പിൽ എന്ന് തറവാട്ടെങ്കിൽ കാണാൻ കൊതിച്ചുണ്ടായി ഉണ്ണി ശ്രീ പ്രമുഖനെ എന്നും താൻ അരുളി ചെയ്യുന്നു. ഒരു നേരത്തെ നല്ലത്ത് വിളിച്ചവരല്ലേ, നല്ല വിളിച്ചു, നല്ല വിളിച്ചവരല്ലേ, വന്നിനോജനങ്ങളൊക്കെ പേര് വിളിച്ച് കാണുന്നു. ഒരു നേരത്തെ രണ്ടിന് ഞാൻ കെട്ടി വെള്ളിന് ഞാൻ കെട്ടിയ പിന്നെ ഉന്നതങ്ങളൊക്കെ പെർത്തെറിഞ്ഞ് കാണുന്നു. ഒരു നേരത്തെ ഗണപതി പ്രസാദം കഴിഞ്ഞ് രേവാരി കൊടുത്തു ചിപ്പത്തിൽ വെച്ചു. ചോരും പോരുകളൊക്കെ വിളമ്പി കാണുന്നു. ഒരു നേരത്തെ ഇരുപത്തെട്ട് കഴിഞ്ഞു, അമ്പത്താറ് കഴിഞ്ഞു, തൊണ്ണൂറ് കഴിഞ്ഞു. ഓരാണ്ടിൽ ഒരടി വെച്ചണി വളർന്നു, ഈ രണ്ടിൽ ഏഴ് വെച്ചണി വളർന്നു. ഓരാണ്ടിൽ മുത്തുള്ളി പല്ല് വന്നു, നാല് രണ്ടിൽ നാടും വീടും കണ്ടണി വളർന്നു. അയ്യരണ്ടിൽ കുത്തി കൊണ്ടുള്ള പേർത്തണിഞ്ഞു. ആറ് രണ്ടിൽ അറിയോട് നിറയോട് പന്ത് മരങ്ങളൊക്കെ തട്ടിക്കളിച്ചു വരുന്നത് കാലമാകുന്നു. കാലാണ് പൊന്നുണ്ണി കാലം ഓരോ പാരമ്പര്യ.